ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാ കാര്യങ്ങളും ഈ വീക്ക് നടന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ആദ്യം ചോദിച്ചത് അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതിനെക്കുറിച്ചാണ് നെവിനോട് ചോദിച്ചത്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ലാലേട്ട ഉറങ്ങുന്ന ഉറങ്ങി കിടക്കുന്നവരെ ഉണർത്തേണ്ട ഒരു ക്യാപ്റ്റൻ്റെ കടമയായതുകൊണ്ട് ഞാൻ വെള്ളം തളിച്ചതാണ്. അപ്പം അനുമോള് എൻ്റെ മേത്ത് വെള്ളം ഒഴിച്ചു, അപ്പം ഞാൻ ചരുവത്തിൽ കൊണ്ട് ഒഴിച്ചെന്ന് പറഞ്ഞ് ബെഡിൽ അത് സമ്മതിച്ച്. അപ്പം ലാലേട്ടൻ ആ വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്, അത് എല്ലാവരും കാണുമെന്നും പറഞ്ഞ് വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്കങ്ങനെ ഉണർത്താൻ അവകാശമില്ല, അതിന് ബിഗ് ബോസ് പട്ടിയെ കുരപ്പിക്കുന്നുണ്ട്, ഉറങ്ങുന്നവരെ ഉണർത്താൻ ബിഗ് ബോസിന് അറിയാമെന്ന് പറഞ്ഞ് അങ്ങനെ ഫയർ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഷാനവാസിൻ്റെ പ്രശ്നത്തിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പം ശരിക്കും നെവിന് ലാലേട്ടൻ ചൂടാവുന്നുണ്ട്. അപ്പം പറഞ്ഞാൽ മനഃപൂർവ്വം ചെയ്തതല്ല, പിന്നെ എന്താണ് നിങ്ങൾ ചെയ്തതെന്ന് ചോദിക്കുന്നത്. പിന്നെ ഓരോ കണ്ടസ്റ്റൻസിനോടും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, ആ ഒരു സംഭവത്തിനെക്കുറിച്ച്. അപ്പോൾ അനുമോളും ആദിലയും നൂറും എല്ലാം നല്ല രീതിയിൽ തന്നെ അതിന് നെവിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അനീഷും പറയുന്നുണ്ട്, നെവിനെ ഒരു ഭ്രാന്തനെ പോലെ, ഒരു ബാധ കൂടിയ പോലായിരുന്നു ലാലേട്ട ആ സമയത്ത് എന്ന് പറയുന്നത്. പിന്നെ ഷാനവാസിനെ പെട്ടെന്ന് കൊണ്ടുപോകാതെ കൺഫെഷൻ റൂമിൽ നാല് പ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ കൊണ്ടുപോയത്. അപ്പോഴും നിങ്ങൾ വഴക്കിട്ടുകൊണ്ട് ഇരിക്കുമായിരുന്നു. എട്ട് മിനിറ്റിന് ശേഷമാണ് ഷാനവാസിനെ അവിടെ എത്തിച്ചത്. അതിനെക്കുറിച്ചും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അതും വീഡിയോ ഇട്ട് കാണിക്കുന്നുണ്ട്. ആ സമയത്തുള്ള വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ അക്ബറിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നെവിനെ ചോദ്യം ചെയ്യുന്നുണ്ട്, ആര്യനെ ചോദ്യം ചെയ്യുന്നുണ്ട്. കാരണം ഡ്രാമയാന്ന് പറഞ്ഞതും പിന്നെ ആര്യൻ പൊട്ടിച്ചിരിച്ചതൊക്കെ അനുമോളും അതിലെയൊക്കെ പറയുന്നുണ്ട്. അനീഷ് മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് എളുപ്പം കൊണ്ടുപോ കൊണ്ടുപോയെന്ന് പറഞ്ഞത്, അതെടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നത് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന്. അപ്പോൾ അനീഷ് പറഞ്ഞാൽ അതെനിക്കറിയില്ലെന്ന്. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് ഇതിനുള്ള ശിക്ഷ ഞാൻ ആണ് തീരുമാനിക്കുന്നത്, അല്ല ബിഗ് ബോസും പ്രേക്ഷകരും അല്ല, എൻ്റെ സ്പേസിൽ നിന്നുകൊണ്ട് ഞാനാണ് തീരുമാനിക്കുന്നതെന്ന് പറയുന്നത്. എന്തായാലും നല്ല കഠിനമായൊരു ശിക്ഷ തന്നെ അതിന് കൊടുക്കുമെന്ന് തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുകയുള്ളൂ. അങ്ങനെ നെവിനെ നല്ല രീതിയിൽ തന്നെ വഴക്ക് പറയുന്നുണ്ട്. നല്ലൊരു എപ്പിസോഡായിരുന്നു. പിന്നെ അനീഷും അനുമോളും തമ്മിലുള്ള ആ ഒരു കാറിനകത്തിരുന്ന ആ ഒരു കോമ്പോനെ കുറിച്ച് കളിയാക്കുന്നുണ്ട്. പിന്നെ നൂറയ്ക്ക് ടിക്കറ്റ് ഫിനാലെ വിജയിച്ചതിന് അഭിനന്ദനം അറിയിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ട്രോഫി കൊടുത്ത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീക്ക് നടന്നത് ഒരുവിധം ലാലേട്ടൻ ചോദിച്ച് അതിനുള്ള പണിഷ്മെൻറ്റും നാളെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ബാക്കി അപ്ഡേറ്റായിട്ട്.